നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് യു വി ഷീറ്റിന്റെ പുതിയ കുറച്ച് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ യു വി ഷീറ്റ് നമ്മളുടെ ഭിത്തിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്ന ഒരു എക്സാമ്പിളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് യു വി ഷീറ്റ് വെച്ച് നമ്മളിത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഭിത്തിയിൽ വന്നു കഴിഞ്ഞാൽ എന്തോരം എലഗന്റ് ആയിട്ട് ലുക്ക് ഉണ്ടാവും നമ്മൾ നോക്കിക്കേ. അപ്പോൾ ഇതേപോലെയുള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള പല ഡിസൈൻസിലും നമുക്കിത് അവൈലബിൾ ആണ്. ഇതും നമ്മുടെ അടുത്തുള്ള വേറൊരു ഡിസൈനാണ്. ഇതും നമ്മുടെ അടുത്തുള്ള വേറെ ഡിസൈനാണ്, ഒരു ഗോൾഡൻ തീം ആയിട്ടുള്ള ഡിസൈനാണ്. ഇതും നമ്മുടെ രീതി നമ്മുടെ കയ്യിലുള്ള ഒരു പുതിയ ഡിസൈനാണ്. ഇതെല്ലാം മാർക്കറ്റിലേക്ക് പുതുതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ റിച്ച് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ ഒരു ഷീറ്റല്ല, ഇത് രണ്ട് രണ്ട് മൂന്ന് ഷീറ്റാണ്. ഇവിടെ ജോയിന്റ് ഉണ്ട്, പക്ഷെ ജോയിന്റ് നമുക്ക് മനസ്സിലാവില്ല. ഇവിടെ നമുക്ക് ജോയിന്റ് ആ ജോയിന്റ് നമുക്ക് മനസ്സിലാവില്ല. ഇതും നമ്മുടെ കയ്യിലുള്ള ഒരു ഡിസൈനാണ്. അപ്പൊ ഇത് മൂന്ന് ഷീറ്റ്, മൂന്ന് വലിയ എട്ട് നല്ല ഷീറ്റാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതേപോലെയുള്ള ഒരുപാട് ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലെയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഈ താഴത്തുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് അവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്യുക. Thank you.